Hi, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഒരു ഷോപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഷോപ്പിങ്ങിന് പോകാനുള്ള കാരണവും പിന്നെ അതേപോലെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്ന ഒരു സർപ്രൈസ് ഉണ്ട് എന്ന്, അപ്പോൾ ആ സർപ്രൈസിനെ പറ്റി ഇന്നത്തെ വീഡിയോയിൽ പറയാം കേട്ടോ. സോ അപ്പോൾ ഇതൊരു സൺഡേ ആണ്. സൺഡേ ആണ് നമ്മൾ ഈ ഒരു ഷോപ്പിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. അപ്പോൾ രാവിലെ എണീറ്റു. പിന്നെ ഈ ഒരു സമയത്ത് നല്ല തണുപ്പാണല്ലോ. ജനുവരി 5-നാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. പിന്നെ കുറച്ച് തിരക്കുകളൊക്കെ ആയിരുന്നുകൊണ്ടാണ് ഇത്രയും വീഡിയോ ഇടാൻ ഡിലേ ആയത്. അപ്പോൾ സാധാരണ ഈ ഒരു ജാനുവരി ഡിസംബർ മാസമൊക്കെ നല്ല തണുപ്പുള്ള മാസമാണല്ലോ. അപ്പോൾ ഈ സമയത്ത് യാത്ര പോകുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ പോയിട്ടുണ്ട് മുമ്പ്, അതായത് കല്യാണത്തിന് മുമ്പ് വീട്ടിൽ നിന്നാണെങ്കിലും നമ്മൾ ഈ ഒരു സമയത്ത് എവിടെയെങ്കിലുമൊക്കെ ട്രിപ്പ് പോകാറുണ്ട്. കല്യാണത്തിന് ശേഷവും നമ്മൾ പോയിട്ടുണ്ട്. കല്യാണത്തിന് ശേഷം ഈ ഒരു സമയത്ത് എനിക്ക് തോന്നുന്നു ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. പക്ഷെ നമ്മൾ ചെറുതായിട്ട് എവിടെയോ ട്രിപ്പ് പോലെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ തവണ നമ്മൾ പോവണ്ടെന്ന് വിചാരിച്ചു. കാരണം നല്ല തണുപ്പൊക്കെ ആയതുകൊണ്ട് വാവയായിട്ട് നമുക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്. കാരണം അവന് പനിയും അതേപോലെ ജലദോഷവും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ തണുപ്പടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും അത് കൂടാനുള്ള ഒരു സാധ്യതയുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇപ്പോൾ പോകണ്ടെന്ന് വിചാരിച്ചു. ഇനി അടുത്ത വർഷം ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും അവൻ കുറച്ചുകൂടെയൊക്കെ ഒരു 2 വയസ്സൊക്കെ ആവുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് കണ്ടീഷനൊക്കെ നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യാമെന്നാണ് ഞങ്ങളിപ്പോൾ വിചാരിച്ചിരിക്കുന്നത്. സോ ഇന്ന് രാവിലെ ഞാൻ കുറച്ച് നേരത്തെ എണീറ്റായിരുന്നു കേട്ടോ. അതായത് നോർമലി സൺഡേസിലൊക്കെ ഒരു 7 മണി 7:30 ആവും കേട്ടോ എണീക്കുമ്പോൾ. പക്ഷെ ഇന്നൊരു 6 മണിയൊക്കെ ആയപ്പോൾ എണീറ്റിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ ഒരു വളരെ ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് സീനറീസൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ അതിനുശേഷം യൂഷ്വലി ചെയ്യാറുള്ളത് പോലെ ജേർണലിങ് ചെയ്യാറുണ്ട്. എപ്പോഴും ഞാൻ രാവിലെ എണീറ്റിട്ട് അങ്ങനെ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിങ് ചെയ്യാറില്ല. ഇതിപ്പോൾ ഇന്ന് എനിക്കെന്തോ അങ്ങനെ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ ചെയ്യാൻ തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് എഴുതുകയാണ്. അല്ലെങ്കിൽ നോർമലി എൻ്റെ ആ ഒരു ജേർണലൊക്കെ ഒന്ന് വായിക്കുക, നമ്മുടെ വിഷ് ലിസ്റ്റിലുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്ന കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ വായിച്ച് നോക്കുക. അപ്പോൾ അതൊക്കെയാണ് രാവിലെ ചെയ്യാറുള്ള പരിപാടികൾ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇനി കിച്ചണിൽ കുറച്ച് പണികളുണ്ട്. പണിയെന്ന് വെച്ചാൽ ഇപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള എന്തെങ്കിലും ഉണ്ടാക്കണം. പിന്നെ അതേപോലെ അവൻ്റെ കുറുക്കും ഉണ്ടാക്കണം. ബാക്കി ഫുഡും കറികളും ഒക്കെ അമ്മ വെച്ചോളും. ഇപ്പോൾ സമയം ഒരു 7:15 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് വാവ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ ഈ ഒരു സമയത്ത് എപ്പോഴും എണീക്കും കേട്ടോ. ഒരു 7, 7:30 അതിനുള്ളിൽ ആൾ എപ്പോഴും എണീക്കും. ഇപ്പം ആ ഒരു സമയത്ത് എണീറ്റ് എണീറ്റ് അതൊരു റുട്ടീൻ പോലെ ആയിട്ടുണ്ട്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് അപ്പമാണ് കേട്ടോ. അപ്പം ഞാൻ അപ്പം ഉണ്ടാക്കുന്നുണ്ട്. അതേപോലെ തന്നെ അവൻ്റെ കുറുക്ക് നമ്മൾ തലേദിവസം റാഗി ഇട്ട് വെക്കും. എന്നിട്ട് ആ റാഗി പിറ്റേ ദിവസം അരച്ചിട്ട് അതിൻ്റെ പാലെടുത്തിട്ടാണ് കുറുക്കാക്കി കൊടുക്കുന്നത്. അപ്പം ഇപ്പം ഒരു 10 months ഒക്കെ ആയതുകൊണ്ട് തന്നെ നമ്മളിതിൻ്റെ കൂടെ ഏത്തയ്ക്ക പൊടിയുണ്ടല്ലോ, ഏത്തയ്ക്ക, പച്ച ഏത്തയ്ക്ക നമ്മൾ പൊടിക്കുമല്ലോ, നാടൻ കാ, അപ്പോൾ അതുകൂടെ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കാറുള്ളത്. പിന്നെ അതേപോലെ മധുരത്തിന് വേണ്ടിയിട്ട് പനങ്കൽക്കണ്ടാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. സോ കുറുക്കായിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറുക്കൊക്കെ കൊടുത്തു. അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല, കാര്യം കുറുക്ക് കൊടുക്കുന്നത് തന്നെ വലിയൊരു ടാസ്ക്കാണ്. അപ്പോൾ അതിനിടയ്ക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടില്ല. പിന്നെ അതിന് ശേഷം ഞങ്ങളൊരു 11:30 12 മണിയോടുകൂടി എൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അവിടെ വാവേനെ നിർത്തിയിട്ട് നമ്മൾ ഷോപ്പിങ്ങിന് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഞങ്ങൾ പോകുന്നത് എറണാകുളത്തേക്കാണ്. അപ്പോൾ ഇനി നമ്മുടെ സർപ്രൈസും കൂടെ ഒന്ന് പറഞ്ഞേക്കാം. ഇപ്പോൾ പലരും, അതായത് എൻ്റെ ഇൻസ്റ്റഗ്രാമിലും അതേപോലെ ഫേസ്ബുക്കിലൊക്കെ ഫോളോ ചെയ്യുന്ന പലരും മേ ബി അറിഞ്ഞിട്ടുണ്ടാവും, ഞാൻ ഓൾറെഡി സ്റ്റാറ്റസൊക്കെ അപ്ലോഡ് ചെയ്തതാണ്. അതായത് ഞാൻ വീണ്ടും കോളേജിൽ പഠിപ്പിക്കാൻ കയറുവാണ് ഗസ്റ്റ് ലെക്ചററായിട്ട്. നമ്മൾ ഓൾറെഡി നമ്മുടെ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, മുമ്പ് ഒരു 6 മാസം ഞാൻ നമ്മുടെ ദേവമാതാ കോളേജിൽ ഗസ്റ്റായിട്ട് വർക്ക് ചെയ്തിരുന്നു. ഇപ്പോഴും അതേ കോളേജിൽ തന്നെയാണ്. അന്ന് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിലുണ്ടായിരുന്നത്. അന്ന് ഞാൻ വേറൊരു മിസ്സിൻ്റെ മെറ്റേണിറ്റി ലീവിലായിരുന്നു പഠിപ്പിക്കാൻ പോയത്. അപ്പോൾ ആ സമയത്ത് കൂടെ ഉണ്ടായിരുന്നൊരു മിസ് ഇപ്പം ആളുടെ മാരേജൊക്കെ ആയി ആൾ UK-ക്ക് പോവാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വേക്കൻസിയിലാണ്. അപ്പോൾ ഞാനിത് സ്റ്റാറ്റസ് ഇട്ട സമയത്ത് പലരും ചോദിച്ചു, PSC പഠനം നിർത്തിയോ, ഇനി കോളേജിലേക്കാണോ ഫോക്കസ് ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ. അപ്പോൾ PSC പഠനമൊന്നും നിർത്തിയിട്ടില്ല. പക്ഷെ ഞാൻ ഈ ഒരു ജോലി അല്ലെങ്കിൽ ഇത് ചെയ്യാം അല്ലെങ്കിൽ ചൂസ് ചെയ്യാമെന്ന് വിചാരിക്കാനുള്ള ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്, ഞാൻ വളരെ ഇങ്ങനെയുള്ളൊരു ജോലി ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സമയമായിരുന്നു. അതായത് ഞാൻ പലപ്പോഴും വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, നമുക്ക് ഈ ഒരു വർക്ക് ഫ്രം ഹോം ജോലികൾ നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അതായത് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഇരിക്കാം, ജോലി ചെയ്യാം, നമ്മുടെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടക്കും, അതിനോടൊപ്പം തന്നെ ജോലി ചെയ്താൽ മതി. അങ്ങനെയുള്ള കുറേ ബെനഫിറ്റ്സ് ഉണ്ട് എന്ന് പറഞ്ഞാലും നമ്മളെപ്പോഴും വീട്ടിൽ തന്നെ ഇരുന്ന് ജോലി ചെയ്യുമ്പോഴത്തേക്ക് നമുക്കൊരു മടുപ്പ് തോന്നും. അത് എനിക്ക് ആ ഒരു മടുപ്പ് ആദ്യമൊക്കെ തോന്നിയിട്ടേ ഉണ്ടായിരുന്നില്ല. ആദ്യം ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് അങ്ങനെ പ്രത്യേകിച്ചൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ ഞാൻ ഈ 6 മാസത്തെ വേക്കൻസിക്ക് കോളേജിൽ കയറി ആ ഒരു ലൈഫ് എക്സ്പീരിയൻസ് ചെയ്തപ്പോഴാണ് എനിക്ക് ശരിക്കും ഇത് തമ്മിൽ ഇത്രയും ഒരു ഹ്യൂജ് ഡിഫറൻസ് ഉണ്ടല്ലോ എന്നുള്ളത് മനസ്സിലായത്. പിന്നെ അതുമാത്രമല്ല, വാവ ഉണ്ടായതിന് ശേഷം എനിക്ക് മുമ്പത്തെ പോലെ അത്രയധികം ക്ലാസ്സുകൾ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ വീട്ടിലുള്ളത് കൊണ്ട് തന്നെ നമ്മളെപ്പോഴും അവൻ്റെ കാര്യങ്ങളിലായിരിക്കുമല്ലോ കൂടുതലൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പം ഞാൻ ലൈവ് അല്ലാതെ വേറെ റെക്കോർഡഡ് സെഷനിലൊക്കെ ഇരുന്ന് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോൾ അവൻ താഴെ നിന്ന് കരയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞാൽ അച്ഛൻ്റെ അമ്മയുടെ കയ്യിലായിരിക്കും എങ്കിലും അവൻ ഒരു വല്ലാണ്ട് കരയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ലൈവ് ആണെങ്കിൽ നമുക്ക് പോകാൻ പറ്റില്ല. അതല്ലാതെ റെക്കോർഡഡ് ക്ലാസ്സൊക്കെ ആണെങ്കിൽ ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ട് ഇറങ്ങി ചെല്ലും. അപ്പോൾ പിന്നെ ചിലപ്പോൾ കയറി വരുമ്പോഴത്തേക്കും അതിൻ്റെ എന്താ പറയുക, ആ ഒരു നമ്മുടെ വോയിസ് മോഡുലേഷനും എല്ലാം മാറിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ പിന്നെ ആ ക്ലാസ് വീണ്ടും പിറ്റേ ദിവസം റീഷൂട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പം പണ്ടത്തെ അത്രയും ടൈം എനിക്ക് വർക്കിൽ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ എൻ്റെ ഡെലിവറി കഴിഞ്ഞ ആ ഒരു സമയത്ത് ഈ ഒരു ക്ലാസ് എടുക്കുന്ന, അതായത് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ക്ലാസ് എടുക്കുന്ന കാര്യം എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയുടെ കാര്യത്തിലാണെങ്കിലും പിന്നെ പോസ്റ്റ് പാർട്ടം ഡിപ്രഷനൊന്നും എനിക്ക് അത്രയ്ക്കും ഒരു എഫക്റ്റ് ആവാത്തതിൻ്റെ ഒരു കാരണം ജോലി ചെയ്തുകൊണ്ടിരുന്നു എന്നുള്ളതായിരിക്കും. ഞാൻ എൻ്റെ മറ്റു പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. ആഫ്റ്റർ ഡെലിവറി ഒരു 1.5 മാസത്തിന് ശേഷം ഞാൻ ക്ലാസ്സുകൾ എടുക്കാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു ഓൺലൈനിൽ ഇത്രയും നാൾ ഇതേപോലെ ജോലി ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് ഓർക്കുമ്പോൾ തന്നെ ഭയങ്കര, എന്താ പറയുന്നത്, ഞാൻ നന്ദിയോടെ ഓർക്കുന്ന ഒരു കാര്യം തന്നെയാണ്. സ്റ്റിൽ ഞാൻ ഇപ്പോഴും കോളേജിൽ വർക്ക് ചെയ്യുന്ന സമയത്തും അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. മുമ്പത്തെ അത്രയും ക്ലാസ്സുകൾ എടുക്കാൻ പറ്റിയില്ലെങ്കിലും മാസം കുറച്ച് ക്ലാസ്സുകളൊക്കെ എടുത്തു പോകാമെന്നാണ് വിചാരിക്കുന്നത്. സോ ഇങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് ഓൺലൈൻ ജോലികൾക്കുണ്ടെങ്കിലും ഇങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുമുണ്ട്. പ്രശ്നങ്ങളെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, എനിക്ക് തോന്നിയ കാര്യങ്ങളാണ്. സോ അപ്പം അതുകൊണ്ട് തന്നെ കോളേജിൽ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഞാനിങ്ങനെ മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിച്ചൊരു സമയമായിരുന്നു. അതായത് ഞാനിങ്ങനെ ഏട്ടൻ്റെ അടുത്ത് പറയും, ഇവനൊരു വയസ്സാകുമ്പോഴത്തേക്ക് എനിക്ക് വേറെ എങ്ങോട്ടെങ്കിലും ഒന്ന് ജോലിക്ക് പോയി തുടങ്ങണം എന്നുള്ളത്. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു ഇതുവരെയുള്ള ലൈഫ് എക്സ്പീരിയൻസിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം, നമ്മളെപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. സിറ്റുവേഷൻസ് പലത് വരും, നെഗറ്റീവ് ആക്കാനുള്ള സിറ്റുവേഷൻസും പ്രശ്നങ്ങളും മാനസിക സമ്മർദ്ദമൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ ഫോക്കസ്ഡ് ആയിരിക്കുക. അതായത് ഒന്ന് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യത്തിലേക്ക് ഫോക്കസ് ചെയ്യുക. പിന്നെ ഈ പറഞ്ഞ പോലെ ഓരോ ദിവസവും പറ്റുമെങ്കിൽ വളരെ ഓർഗനൈസ്ഡ് ആയിട്ട് പോവുക. നമ്മളെ കൊണ്ട് പറ്റുന്ന മാക്സിമം ട്രൈ ചെയ്യുക. അതിപ്പം ഡ്രീം ജോബിൻ്റെ കാര്യത്തിലാണെങ്കിലും ബാക്കി എല്ലാ കാര്യത്തിലും. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ എന്താ പറയുക, ആത്മാർത്ഥമായിട്ട് ജീവിക്കുന്ന സമയത്ത് ഇതേപോലെ നമ്മളെ തേടി ഓരോ അനുഗ്രഹങ്ങൾ വരും, അല്ലെങ്കിൽ ഓരോ സമ്മാനങ്ങൾ വരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോഴും എനിക്ക് ഈ ഒരു കോളേജിൽ വീണ്ടും എന്നെ തന്നെ വിളിച്ചത് എനിക്ക് ഭയങ്കര ഒരു, എന്താ പറയുക, ഒരു മിറാക്കിൾ പോലെയാണ് തോന്നുന്നത്. അപ്പോൾ ഞാനൊരിക്കലും ഇങ്ങനെ കോളേജിൽ പഠിപ്പിക്കണമെന്നൊന്നും ആഗ്രഹിച്ച ഒരാളല്ല. പക്ഷേ 6 മാസം പഠിപ്പിച്ച സമയത്ത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, നല്ല എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് വീണ്ടും കിട്ടിയിരുന്നെങ്കിൽ എന്നെൻ്റെ മനസ്സിൻ്റെ, എന്താ പറയുക, PSC ഒക്കെ പഠിക്കുമെങ്കിൽ പോലും ഉള്ളിൻ്റെ ഉള്ളിലൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ PSC തന്നെയാണ് കേട്ടോ നമ്മുടെ അൾട്ടിമേറ്റ് എയിം. അതെന്തായാലും ഈ കൂടെ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യണമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ കഥയൊക്കെ പറഞ്ഞ സമയത്ത് കുറേ വീഡിയോ പോയിട്ടോ. അതായത് നമ്മൾ എറണാകുളത്ത് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ ചെന്ന് നിന്നത് എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തില്ല. അതേപോലെ കുറേ നാളിങ്ങനെ നടക്കാതെ ഇരുന്നിട്ട്, പൊതുവേ നമ്മൾ വണ്ടിയിലാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. അപ്പോൾ അതിങ്ങനെ നടക്കാതെ ഇരുന്നിട്ട് കുറേ ദൂരം നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ആകെ മടുത്തുപോയി. പിന്നെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി സാധനങ്ങളൊക്കെ വീട്ടിൽ വന്നിട്ട് കാണിക്കാം, വീഡിയോയിൽ അത് ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ വാവയ്ക്കൊരു കളിപ്പാട്ടം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ പിയാനോ പോലത്തെ സൗണ്ട് കേൾക്കുന്നൊരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻ്റ് എന്നൊക്കെ പറയാം. അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ ഇപ്പോൾ ഈ കാണിച്ചിരിക്കുന്നത് അമ്മയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഒരു ചുരിദാർ മെറ്റീരിയലാണേ. പിന്നെ അതേപോലെ വാവയ്ക്ക് കുറച്ച് ഡ്രസ്സൊക്കെ വീട്ടിലിടാൻ പറ്റുന്ന അത്തരത്തിലുള്ള ബനിയനും പാൻറ്റും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കൊരു ബാഗ്, അതായിരുന്നു കേട്ടോ ഏറ്റവും വലിയ ആവശ്യം. എനിക്കൊരു ഹാൻഡ് ബാഗ് വാങ്ങണമായിരുന്നു. അത്യാവശ്യം നമുക്ക് ലാപ്ടോപ്പും ഒക്കെ കൊണ്ടുപോകാൻ പറ്റിയ ബാഗ്, നല്ല ബാഗാണ് കേട്ടോ.
ഞാനിപ്പം യൂസ് ചെയ്തപ്പോഴാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ബാഗാണ്. പിന്നെ അതേപോലെ രണ്ടുമൂന്ന് ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം ഡെയിലി ഇട്ടുകൊണ്ട് പോകാനൊക്കെ ചുരിദാർ മോഡൽ അങ്ങനത്തെ കുറച്ച് ഡ്രസ്സുകൾ വേണമല്ലോ, അപ്പോൾ അതെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ടിഫിൻ കൊണ്ടുപോകാനുള്ളതും മീൻസ് ഫുഡ് കൊണ്ടുപോകാനുള്ളതും, അങ്ങനെ ഓൾറെഡി നമുക്ക് ഫുഡ് കൊണ്ടുപോകാനുള്ള പാത്രമുണ്ട്, എങ്കിലും ഞാൻ കുറച്ചുകൂടെ കറിയൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ പാത്രങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചിരിക്കുന്നത് ഒരു 1 വീക്ക് 1 വീക്ക്, അതായത് 1 വീക്ക് എൻ്റെ വീട്ടിൽ നിന്ന് പോകും, അടുത്ത 1 വീക്ക് ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് പോയി വരാനാണ്. അതായത് അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വാവേനെ നോക്കണമെങ്കിൽ മിനിമം 2 പേര് വേണം. അപ്പോൾ ഏട്ടന് ഉച്ചയ്ക്ക് ഡ്യൂട്ടിക്ക് പോകുന്ന ദിവസങ്ങളാണെങ്കിൽ ഉച്ച വരെ ഏട്ടൻ ഇവിടെ വീട്ടിലുണ്ടാവും. അപ്പോൾ ഏട്ടനും അമ്മയും കൂടെ നോക്കിക്കോളും. പിന്നെ ഏട്ടന് മോർണിംഗ് ഉള്ള ദിവസമാണെങ്കിൽ എൻ്റെ വീട്ടിൽ നിൽക്കുമ്പോഴത്തേക്കും അവിടെ അമ്മയും അച്ഛനും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ നോക്കിക്കോളും. പിന്നെ ഈ നൈറ്റി അമ്മയ്ക്ക്, ഏട്ടൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല നൈറ്റി, അമ്മയ്ക്കും നന്നായി ഇഷ്ടമായി. ശരിക്കും പറഞ്ഞാൽ അവിടെ നമ്മൾ കുറേ കടകളിൽ കയറി കേട്ടോ. ചില കടകളിലൊക്കെ കയറി ഇറങ്ങി കഴിയുമ്പോഴത്തേക്കുമാണ് പല സാധനങ്ങളും വാങ്ങാൻ മറന്നുപോയല്ലോ എന്ന് ഓർക്കുന്നത്. ആക്ച്വലി ഞാൻ ഫോണിലെല്ലാം വേണ്ട സാധനങ്ങളൊക്കെ നോട്ട് ചെയ്തുകൊണ്ടാണ് പോയത്. പക്ഷെ അവിടെ വെച്ച് പിന്നെ ഫോണൊന്നും നോക്കാനുള്ള ഒരു സമയമില്ല. പിന്നെ ഓരോ സാധനങ്ങൾ വാങ്ങുമ്പോൾ നമ്മുടെ കയ്യിൽ അതിനനുസരിച്ച് കൂടുകളുടെ എണ്ണം കൂടുവാണല്ലോ. പിന്നെ അത് മാത്രമല്ല, ഞങ്ങൾ ബൈക്കിനായിരുന്നു പോയത്. കാരണം കാറിന് പോയി കഴിഞ്ഞാൽ ബ്ലോക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വരാൻ ഒത്തിരി ലേറ്റ് ആവുമല്ലോ. അപ്പോൾ വാവേനെ അമ്മേനെ ഏൽപ്പിച്ചിട്ട് പോയതുകൊണ്ട് തന്നെ ഒരുപാട് ലേറ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഇതൊരു വൈറ്റ് കളറിലെ നമ്മുടെ ഹക്കോബയുടെ മെറ്റീരിയലാണ്. ഇത് ഞാൻ ബ്ലൗസ് തയ്ക്കാൻ വേണ്ടിയിട്ട്, സാരിയുടെ കൂടെ ഇടാനുള്ള ബ്ലൗസ് തയ്ക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. പിന്നെ എനിക്ക് കുറേ ലെഗിൻസും അതിന് പറ്റിയ ഷോളും ഒക്കെ എടുക്കാനുണ്ടായിരുന്നു. കാരണം കോളേജിൽ ആ ഒരു 6 മാസം പോയതിന് ശേഷം പിന്നീട് നമ്മൾ എടുക്കുന്ന ഡ്രസ്സെല്ലാം പ്രഗ്നൻസിക്കും കൂടെ പറ്റിയ, അതായത് ഫീഡിങ് കുർത്തീസ് അല്ലെങ്കിൽ അംബ്രല കട്ട് വരുന്ന അത്തരത്തിലുള്ള കുർത്തീസായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ അങ്ങനെ മിക്കപ്പോഴും ഞാൻ പലാസോയാണ് അതിൻ്റെ കൂടെ പെയർ ചെയ്യാറ്. കാരണം എനിക്കെപ്പോഴും കംഫർട്ടബിൾ പലാസോ ഇടാനാണ്. ഞാൻ ഈ ഒരു കോളേജിൽ പോകുന്നതിന് തൊട്ട് മുമ്പ് വരെ എവിടെ പോയാലും ഏതെങ്കിലും ഒരു കളർ പലാസോ അതിന് പറ്റിയൊരു ടോപ്പായിരിക്കും ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്നുണ്ടായിരുന്ന കുറേ ചുരിദാറും പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ എപ്പോഴൊക്കെയോ വാങ്ങിച്ചു വെച്ചിട്ടുള്ള കുറച്ച് ചുരിദാറിനൊക്കെ ഇതേപോലെ പാൻറ്റ് വാങ്ങണമായിരുന്നു. കാരണം അതിന് ഞാൻ പലാസോ വെച്ചിട്ട് പെയർ ചെയ്തുകൊണ്ട് പാൻറ്റില്ലായിരുന്നു. അപ്പം ഇതേപോലെ ലെഗിൻസും അതിന് പറ്റിയ കുറച്ച് ഷോളും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഞാനൊരു ഫീഡിങ് കുർത്തി വാങ്ങിച്ചതാണ് കേട്ടോ. പൊതുവേ ഞാൻ ഫീഡിങ് കുർത്തീസ് ഓൺലൈനിൽ നിന്നാണ് പർച്ചേസ് ചെയ്യാറുള്ളത്. അത് ഞാൻ ഒരുപാട് റേറ്റുള്ളതൊന്നും വാങ്ങാറില്ല. ഒരു 400-ന് താഴെ അല്ലെങ്കിൽ ഒരു 500-ന് താഴെയുള്ളതാണ്. കാരണം നമ്മളൊരു കുറച്ച് നാൾ ഉപയോഗിച്ചിട്ട് പിന്നെ അത് അധികം ഉപയോഗിക്കാനുള്ള ഒരു സാധ്യതയില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇത്രയും സാധനങ്ങളൊക്കെയാണ് കേട്ടോ വാങ്ങിച്ചത്. പിന്നെ അതിനുശേഷം വീട്ടിൽ വന്നിട്ടുള്ള വീഡിയോ ഒന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ ആകെ ടയേർഡായിട്ടായിരുന്നു വന്നത്.
അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ എനിക്ക് ജോയിൻ ചെയ്യേണ്ടത് 7-ാം തീയതിയാണ്. ശരിക്കും മൺഡേ, അതായത് 6-ാം തീയതി ജോയിൻ ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ എനിക്ക് 6-ാം തീയതി ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതായത് ഞാൻ ഓൾറെഡി പല വീഡിയോസിലും എൻ്റെ മാമനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ആൾ മരിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കവിതകൾ, അദ്ദേഹം ഒരു എഴുത്തുകാരനൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറേ കവിതകൾ കൂടി പബ്ലിഷ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ കവിതകൾ നമ്മളൊരു പുസ്തകമായിട്ട് പബ്ലിഷ് ചെയ്തു. അതിൻ്റെ പേര് കലികാലത്തിനും അപ്പുറം എന്നായിരുന്നു. കുരീപ്പുഴ ശ്രീകുമാർ സാറായിരുന്നു അതിൻ്റെ പ്രകാശന ചടങ്ങ് നിർവഹിച്ചത്. MG യൂണിവേഴ്സിറ്റിയിൽ വെച്ചിട്ടായിരുന്നു നമ്മൾ പ്രകാശനം ചെയ്തത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് മാമൻ അവിടെയായിരുന്നു വർക്ക് ചെയ്തത്. അപ്പോൾ അത്രയൊക്കെ കാര്യങ്ങളാണ്. സോ അപ്പം ആ ഒരു പ്രോഗ്രാം ഉള്ളത് കൊണ്ട് ഞാൻ ട്യൂസ്ഡേ ആണ് ജോയിൻ ചെയ്യുന്നത്. സോ അപ്പം അത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ. പിന്നെ വരുന്ന ദിവസങ്ങളിൽ കോളേജിൽ നിന്നുള്ള വ്ളോഗുകളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you for watching.